ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഹെയർ കെയർ വീഡിയോയുമായാണ്. എത്ര വലിയ മുടി കൊഴിച്ചിലും ഒരൊറ്റ യൂസിൽ തന്നെ മാറ്റിയെടുക്കുന്ന അടിപൊളി ഒരു hair mask നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഡാൻഡ്രഫ് മാറുന്നതിനും ഡ്രൈ ഹെയർ മാറി നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിരിക്കുന്നതിനും വേരിൽ നിന്ന് തന്നെ പുതിയ മുടി വളരാനും കഷണ്ടിയിൽ പോലും പുതിയ മുടി വളർത്തുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഹെയർ ടോണിക്കും ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്ത് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കണം. ആദ്യം നമുക്ക് നമ്മുടെ hair fall control ചെയ്യുന്ന നല്ലൊരു hair mask തയ്യാറാക്കിയെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അതിലൊന്നാണ് നമ്മുടെ ഈ ഉലുവ. ഉലുവയിൽ ധാരാളമായി പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഇത് മുടി കൊഴിച്ചിൽ അതിവേഗം തന്നെ നിർത്താനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ മുടി വേരുകളിൽ ചെന്ന് മുടി വളരുന്നതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. നരമുടി വരാതെ മുടി നല്ല കരുത്തോടെ നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കിയായി വളരാനായി ഈ ഉലുവ സഹായിക്കും. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ തലേന്ന് രാത്രി കുതിരാനിട്ട് നന്നായി കുതിർത്തെടുത്തിട്ടുള്ളതാണിത്. ആദ്യം നമുക്ക് ഈ ഉലുവ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മുടെ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവയുടെ പാക്ക് മിക്കവർക്കും തലയിൽ അപ്ലൈ ചെയ്യാനായിട്ട് മടിയാണ്. കാരണം ഇത് കഴുകാനായിട്ട് ഇച്ചിരി പാടാണ്. എന്നാൽ വളരെ എളുപ്പത്തിൽ തന്നെ ഹെയർ കഴുകിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഉലുവ അരയ്ക്കുന്ന സമയത്ത് നന്നായിട്ട് വെള്ളം കൂടുതലായിട്ട് ചേർത്ത് അരച്ചെടുക്കണം. അത് നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കണം. അങ്ങനെയാണെങ്കിൽ മറ്റു പാക്കിനേക്കാളും വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ ഈ ഉലുവയുടെ പാക്ക് നല്ല വൃത്തിയായിട്ട് കഴുകാനായിട്ട് പറ്റും. ഇപ്പോഴിതാ ഞാൻ നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പേസ്റ്റ് പോലെയാണ് ഞാനിവിടെ അരച്ചെടുത്തത്. ഇതുപോലെ തന്നെ അരച്ചെടുക്കണം. പക്ഷേ ഞാൻ അരച്ചപ്പോൾ അല്പം വെള്ളം കുറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അരയ്ക്കുന്ന സമയത്ത് നല്ല രീതിയിൽ വെള്ളം ചേർത്തിട്ട് അരച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഹെയറിലേക്ക് അപ്ലൈ ചെയ്തിട്ട് വാഷ് ചെയ്യുമ്പോൾ നല്ല എളുപ്പത്തിൽ തന്നെ വാഷ് ചെയ്ത് കളയാനായിട്ട് പറ്റും. ഇനി നമ്മൾ ഈ ഉലുവ അരച്ചത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ hair fall control മാസ്കിൻ്റെ മെയിനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസ് ആണ് നമ്മുടെ ഇഞ്ചി. നമുക്ക് ഇഞ്ചിയുടെ ജ്യൂസ് എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലത്തെ ഒരു ഗ്രേറ്റർ എടുക്കാം. എന്നിട്ട് ഈ ചെറിയ ദ്വാരമുള്ള ഗ്രേറ്ററിൽ നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇഞ്ചിയുടെ ജ്യൂസ് നമ്മുടെ കൈ കൊണ്ട് തന്നെ പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഇതാ ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കൈ കൊണ്ട് പിഴിഞ്ഞെടുക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ നമുക്ക് ജ്യൂസ് കിട്ടും. ചെറിയ ദ്വാരമുള്ള ഗ്രേറ്ററിൽ ചെയ്യുമ്പോഴാണ് നമുക്കിതുപോലെ കൈകൊണ്ട് പിഴിയുമ്പോൾ നല്ല രീതിയിൽ ജ്യൂസ് കിട്ടുക. ഇപ്പോഴിതാ നമ്മളെടുത്ത ഇഞ്ചിയുടെ ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ജ്യൂസ് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഉലുവയുടെ പേസ്റ്റിലേക്ക് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. നമ്മൾ ചേർത്തിട്ടുള്ള ഇഞ്ചി നമ്മുടെ മുടി കൊഴിച്ചിൽ മാറ്റാൻ വളരെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ തലയിലുള്ള ഉണ്ടാകുന്ന ഡാൻഡ്രഫ്, ഇച്ചിങ് ഒക്കെ എളുപ്പത്തിൽ തന്നെ മാറ്റും.
നമ്മുടെ തലയിൽ നല്ല രീതിയിൽ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാക്കുകയും മുടി വേരുകളിൽ ചെന്ന് മുടി വളരുന്നതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. മിക്കവർക്കും ഉലുവയുടെ പാക്ക് തലയിൽ അപ്ലൈ ചെയ്യാൻ പേടിയാണ്. കാരണം ഉലുവ നല്ല തണുപ്പാണ്. അതുകൊണ്ട് നീരിറക്കം വരുമെന്നുള്ള പേടി കൊണ്ടാണ് മിക്കവരും ഇത് അവോയ്ഡ് ചെയ്യുന്നത്. എന്നാൽ നമ്മൾ ഈ ഉലുവയുടെ ഒപ്പം തന്നെ ഇഞ്ചിയുടെ ചാറും ചേർത്തിട്ട് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യുവാണെങ്കിൽ നീരിറക്കമോ ചുമയോ ജലദോഷമോ ഒന്നും തന്നെ വരില്ല. അതോടൊപ്പം നമ്മുടെ മുടി നല്ല ഫാസ്റ്റായിട്ട് തിക്കായിട്ട് നല്ല സിൽക്കി ആൻഡ് ഷൈനായിട്ട് വളരാനും ഡാൻഡ്രഫ് ചോറിച്ചിലൊക്കെ മാറി നല്ല പുതിയ മുടി വളരാനൊക്കെ സഹായിക്കുന്നതാണ്. മെയിനായിട്ട് നമ്മുടെ ഈ പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഒരൊറ്റ പ്രാവശ്യം നിങ്ങൾ ഈ പാക്ക് അപ്ലൈ ചെയ്യുവാണെങ്കിൽ നൂറ് മുടി കൊഴിഞ്ഞ സ്ഥലത്ത് നിങ്ങൾ ഒറ്റ ഒരു പ്രാവശ്യം യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും അമ്പത് മുടിയായിരിക്കും, അതിൻ്റെ പകുതി മുടിയായിരിക്കും കൊഴിയുന്നത്. നിങ്ങൾ യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയണം. ഈ പാക്ക് അപ്ലൈ ചെയ്തിട്ട് കുറഞ്ഞതൊരു ഇരുപത് മിനിറ്റെങ്കിലും നമ്മൾ തലയിൽ വെച്ചതിന് ശേഷം മൈൽഡ് ഷാമ്പു വെച്ച് കഴുകിക്കളയുക. അടുത്തതായി നമ്മളിവിടെ ഒരു സൂപ്പർ എഫക്റ്റീവായ ഒരു ഹെയർ ടോണിക്കാണ് ചെയ്ത് കാണിക്കുന്നത്. പാക്ക് ചെയ്യാൻ മടിയാണ്, അതുപോലെ അപ്ലൈ ചെയ്യാനൊക്കെ മടിയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഹെയർ ടോണിക് ചെയ്ത് കാണിക്കുന്നത്. എന്നാൽ ഈ ഹെയർ ടോണിക് വളരെ വളരെ എഫക്റ്റീവാണ്. നമ്മുടെ മുടി കൊഴിച്ചിൽ മാറ്റി പുതിയ മുടി അടിപൊളിയായിട്ട് വളരാനായിട്ട് നല്ല ഫാസ്റ്റായിട്ട് വളരാൻ സഹായിക്കുന്ന നല്ലൊരു ഹെയർ ടോണിക്കാണ്. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. അതിനായിട്ട് മിക്സി ജാറിലേക്ക് രണ്ട് ടീസ്പൂൺ റോസ്മേരി ഇലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നല്ല ഉണങ്ങിയ Rosemary leaves ആണ്. നമുക്കിത് ഓൺലൈനായിട്ട് വാങ്ങാൻ കിട്ടുന്നതാണ്. ഇനി നമ്മൾ ഇതിനോടൊപ്പം രണ്ട് ടീസ്പൂൺ നമ്മുടെ ചായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഈ രണ്ട് സാധനവും ഒന്ന് ക്രഷ് ചെയ്തിട്ട് വരാം. ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി, പൊടിച്ചെടുക്കേണ്ടതില്ല. ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. നമ്മൾ ചേർത്ത ഇൻഗ്രീഡിയൻസ് കുറച്ചാണല്ലേ ഉള്ളത്, അതുകൊണ്ട് ഇതുപോലെ തന്നെ നമുക്ക് കിട്ടും. നല്ല ക്രഷായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ പൊടിച്ചെടുക്കുന്നത് കൊണ്ട് ഇതിൻ്റെ എസൻസ് മുഴുവൻ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. ഒരു പാത്രത്തിലേക്ക് നമ്മൾ പൊടിച്ചെടുത്ത ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ചേർക്കാം. ഇനി നമുക്ക് ഈ പാത്രം അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായി തിളച്ച് വന്നതിന് ശേഷം നമ്മൾ ഫ്ലെയിം മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കി വെക്കണം. അങ്ങനെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമ്മൾ ഈ നമ്മുടെ ഈ വെള്ളം നന്നായിട്ട് വറ്റിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ഈ റോസ്മേരിയുടെയും അതുപോലെ തേയില തേയിലയുടെയൊക്കെ എസൻസ് നമ്മുടെ ഈ വെള്ളത്തിൽ നല്ല രീതിയിൽ ഇറങ്ങിക്കിട്ടും. Rosemary leaves ചേർത്തത് കൊണ്ട് നല്ലൊരു മണമാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. Rosemary leaves നമ്മുടെ മുടി നല്ല രീതിയിൽ തിക്കായിട്ട് വളരാൻ സഹായിക്കും. അതുപോലെ ഗ്രേ ഹെയർ വരാതെ സഹായിക്കും. Rosemary leaves ഉപയോഗിക്കു ഉപയോഗിക്കുമ്പോൾ കഷണ്ടിയിൽ പോലും മുടി വളരും. ഇത് അപ്ലൈ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാക്കുകയും മുടി വേരുകളെ ഉത്തേജിപ്പിക്കുകയും പുതിയ മുടി വളരാൻ സഹായിക്കുകയും ചെയ്യും.
ഒരുപാട് പേര് ഈ ഹെയർ ടോണിക് ഉപയോഗിച്ചിട്ട് അടിപൊളി റിസൾട്ട് പറഞ്ഞ നല്ലൊരു ഹെയർ ടോണിക്കാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോഴിതാ നമ്മൾ ചേർത്തിട്ടുള്ള രണ്ട് ഗ്ലാസ് വെള്ളം നല്ല രീതിയിൽ തിളച്ച് ഒരു ഗ്ലാസ് വെള്ളമായിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം തണുക്കാനായി വയ്ക്കാം. ഇപ്പോഴിതാ ഞാനൊരു അരിപ്പ വെച്ചിട്ട് ഇത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കാം. അപ്പോൾ നമ്മുടെ നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. സ്പ്രേ ബോട്ടിൽ ഇല്ലാത്തവരാണെങ്കിൽ പഞ്ഞിയിൽ മുക്കിയതിന് ശേഷം നമ്മുടെ തലയൊട്ടിയിലും മുടിയിലൊക്കെ അപ്ലൈ ചെയ്താൽ മതിയാകും. ഇപ്പോഴിതാ നമ്മുടെ ഹെയർ ടോണിക് റെഡി ആയിട്ടുണ്ട്. വളരെ എഫക്റ്റീവായ ഒരു ഹെയർ ടോണിക്കാണിത്. ഇത് നമ്മളിത് നന്നായിട്ട് തലയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്കിത് കഴുകി കളയാവുന്നതാണ്. മൈൽഡ് ഷാമ്പു വെച്ചിട്ട് കഴുകി കളയാം. നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ട് നമ്മുടെ മുടി മാറും. അപ്പോൾ നമുക്ക് നമ്മുടെ മുടിയുടെ എല്ലാ പ്രശ്നത്തിനും നല്ലൊരു ഹെയർ ടോണിക്കാണിത്. അപ്പോൾ ബാക്കി വന്ന നമ്മുടെ ഹെയർ ടോണിക്ക് ഞാൻ മറ്റൊരു കുപ്പിയിലേക്ക് മാറ്റി സൂക്ഷിച്ച് വയ്ക്കുവാണ്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കണമെന്നില്ല, പുറത്ത് വെച്ച് തന്നെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ആഴ്ചയിൽ മൂന്ന് ദിവസം ഇത് നമ്മുടെ ഹെയറിൽ സ്പ്രേ ചെയ്ത് മസാജ് ചെയ്ത് കഴുകി കളയാവുന്നതാണ്. നല്ല മൈൽഡ് ഷാമ്പു വെച്ച് തന്നെ കഴുകി കളയണം. ഇത് അപ്ലൈ ചെയ്യുമ്പോൾ മുടിയുടെ വേര് മുതൽ അറ്റം വരെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. തലയോട്ടി നല്ല രീതിയിൽ മസാജ് ചെയ്ത് കഴുകിക്കളയാവുന്നതാണ്. നല്ല സൂപ്പർ റിസൾട്ട് കിട്ടും. അപ്പോൾ കൂട്ടുകാരെല്ലാം ട്രൈ ചെയ്ത് നോക്കുക. നല്ല സൂപ്പറായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ഹെയർ ടോണിക്കാണ്. നമുക്കിത് ഉണ്ടാക്കാനും അതുപോലെ സ്റ്റോർ ചെയ്ത് വയ്ക്കാനും ഒക്കെ വളരെ എളുപ്പമാണ്. നമ്മളിത് ഫ്രിഡ്ജിൽ തന്നെ വയ്ക്കണമെന്നില്ല, പുറത്ത് വച്ചിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നമ്മളിത് അപ്ലൈ ഒക്കെ ചെയ് അപ്ലൈ ചെയ്യുന്നതിനും വളരെ വളരെ എളുപ്പമാണ്. നല്ല സൂപ്പർ എഫക്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി ഹെയർ ടോണിക്കാണ്. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. ഇന്ന് കാണിച്ച വളരെ വളരെ എഫക്റ്റീവായ നല്ലൊരു hair fall control പാക്കിൻ്റെയും അതുപോലെ നല്ലൊരു നല്ല ഹെയർ ഹെയർ നല്ല ഫാസ്റ്റായിട്ട് തിക്കായിട്ട് വളരെ എളുപ്പത്തിൽ വളരാനായിട്ടും പുതിയ മുടി വളരാനൊക്കെയുള്ള നല്ലൊരു ഹെയർ ടോണിക്കിൻ്റെ ടിപ്പും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇന്നത്തെ വീഡിയോ യൂസ്ഫുള്ളായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.